നെന്മാറ അയിലൂർ തിരുവഴിയാട് ഗവൺമെന്റ് ഹൈസ്കൂളിൽ മികച്ച വിജയികളെ അനുമോദിച്ചു. S L C, L S S വിജയികളെയാണ് അനുമോദിച്ചത്. വിജയോത്സവം പരിപാടി K Babu M L A ഉദ്ഘാടനം ചെയ്തു.
വിദ്യാഭ്യാസ മേഖലയിൽ മത്സരാധിഷ്ഠിതമായ പരീക്ഷകളാണ് നടക്കുന്നത്. അവിടെ തുടർച്ചയായി കുട്ടികളുടെ എണ്ണത്തിലല്ല, പരീക്ഷയ്ക്കിരിക്കുന്ന എല്ലാ കുട്ടികളെയും വിജയിപ്പിക്കുക എന്ന ഉത്തരവാദിത്തം ഏറ്റെടുത്ത് പൂർണ്ണമായും അവരെ നൂറ് ശതമാനം വിജയത്തിലെത്തിക്കുന്നതിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന അധ്യാപിക അധ്യാപകന്മാർ, അവരുടെ രക്ഷിതാക്കൾ, അതിനൊക്കെ ഞങ്ങളും തയ്യാറാണ് എന്ന രൂപത്തിലേക്ക് മാറിയിട്ടുള്ള പി ടി എ കമ്മിറ്റിക്കാർ, അതുപോലെ ഏഹ്, അതിന് പരീക്ഷയ്ക്ക് തയ്യാറെടുത്ത് പരീക്ഷയിൽ വിജയം കൊയ്തെടുത്തിട്ടുള്ള കുട്ടികൾ എന്നിവരെ ഞാൻ അനുമോദിക്കുകയാണ്.
പി ടി എ പ്രസിഡന്റ് ശാന്ത് മുഹമ്മദ് അധ്യക്ഷത വഹിച്ചു. പ്രധാനാധ്യാപകൻ എൻ രാജു, ജില്ലാ പഞ്ചായത്ത് അംഗം ആർ ചന്ദ്രൻ, എം ആർ രജനി, എം വിനോദ്, സുമ, പി ദിനേശ് കുമാർ എന്നിവർ സംസാരിച്ചു.